ഇടപ്പള്ളി തന്നെയാ.
ഇവിടെ തന്നെയാണ്. ഓക്കെ, എന്താ പേര്?
പല്ലവി. സോയ.
അയന. ഏറ്റവും ഇഷ്ടപ്പെട്ട നടൻ ആരാ? മലയാളത്തില്, ഇംഗ്ലീഷില്, ഏതെങ്കിലും ഒക്കെ പറഞ്ഞു.
നസ്ലിൻ.
നസ്ലിൻ. ഏതാ ഇഷ്ടപ്പെട്ട പടം? ഇഷ്ടപ്പെട്ട പടം?
തണ്ണീർമത്തൻ ദിനങ്ങൾ.
തണ്ണീർമത്തൻ ദിനങ്ങൾ. പ്രേമലു ഇഷ്ടപ്പെട്ടില്ല?
ആ, പ്രേമലു.
പ്രേമലു ഇഷ്ടപ്പെട്ടു. എന്നിട്ട് ഇവിടെ?
എനിക്ക് ടൊവിനോ.
ടൊവിനോ. ഏതാ ഇഷ്ടപ്പെട്ട സിനിമ?
മിന്നൽ മുരളി.
മിന്നൽ മുരളി. മായാനദി ഇഷ്ടപ്പെട്ടില്ലേ?
മായാനദി.
ഇഷ്ടമാണ്. രണ്ടും വെവ്വേറെ സിനിമകളാണല്ലോ. അപ്പൊ നസ്ലിൻ, പിന്നെ ഇഷ്ടപ്പെട്ടത് ടൊവിനോ. രണ്ടുപേരെയാണ് ഇഷ്ടം. വേറെ മൂവീസ് ഒക്കെ ഇവരുടെ വലിയ ഇഷ്ടമാണ്.
ഇവളോടും ചോദിച്ചോ.
ഇവള് പറയട്ടെ, ഏതാണ് നടൻ ഇഷ്ടപ്പെട്ടത്? ടൊവിനോ ആണ് ഇഷ്ടം. ഏത് സിനിമ ഇഷ്ടപ്പെട്ടത്?
എനിക്ക് മായാനദി ഇഷ്ടമാണ്. പിന്നെ തീവണ്ടി.
തീവണ്ടി ഇഷ്ടമാണ്. ഇതൊക്കെ ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള മൂവീസാ ടൊവിനോന്റെ അല്ലേ? അപ്പൊ അതുകൊണ്ടൊക്കെ നിങ്ങൾക്ക് ടൊവിനോനെയും നസ്ലിനെയും ഒക്കെ വളരെ ഇഷ്ടമാണ്. ഓക്കെ, എനിവേ അവരുടെ എനിക്കിഷ്ടം എന്നും ഇന്നും മോഹൻലാലിനെ ഭയങ്കര ഇഷ്ടം.
ചേച്ചിക്ക് ഇഷ്ടം?
നദിയ. എവിടുന്ന് വരുന്നേ?
ഞാനിവിടെ കൊല്ലമാണ് പ്ലേസ്.
കൊല്ലാണ്. ഓക്കെ, ഇവിടെ?
ഇവിടെ വർക്ക് ചെയ്യാം.
വർക്ക് ചെയ്യാണ്. ഓക്കെ, കേരളത്തിൽ അല്ലെങ്കിൽ പുറത്തേക്ക് എവിടെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് നടനെയാണ് കൂടുതൽ ഇഷ്ടം?
എനിക്ക് ഫഹദ് ഫാസിലിനെ ഭയങ്കര ഇഷ്ടം.
അതിന് ഇഷ്ടമാണ്. ആവേശമൊക്കെ കണ്ടിട്ട് ആവേശമായതാണോ?
അങ്ങനെ പറയാം.
അങ്ങനെയും പറയാല്ലേ. എന്താണ് കൂടുതൽ എന്താ എടുത്തു പറയാൻ? ആൾക്ക് ഇങ്ങനെയാണ് അഭിനയം, ആൾക്കാരെ പിടിച്ചിരുത്താൻ പറ്റും, അങ്ങനെ എന്തെങ്കിലും എടുത്തു പറയാൻ?
ആൾക്കൊരു ഓറയുണ്ട്. ലൈക്ക് ആളെ കാണുമ്പോ തന്നെ ഒരു സ്പെഷ്യൽ ആണ്. Like
നമുക്ക് മനസ്സിലാകും ആളുടെ അഭിനയം. ഷമ്മി പോലെയുള്ള ക്യാരക്ടർ നമുക്ക് എപ്പോഴും മനസ്സിൽ ഇങ്ങനെ നിൽക്കും. ഓക്കെ, എടാ നീ എന്താ ഷമ്മിനെ പോലെ കാണിക്കണേ, അങ്ങനെയൊക്കെ തോന്നും. ആവേശത്തിൽ എന്താ ഇഷ്ടപ്പെട്ട ഹൈലൈറ്റ് എന്താണ്?
ആവേശത്തിൽ പറഞ്ഞാൽ ആള് ഭയങ്കര ഇന്നസെന്റ് ആണ് ആള്.
അതെ, ഏതെങ്കിലും ഡയലോഗ് പറയാൻ താല്പര്യമുണ്ടോ?
എടാ മോനെ.
അതന്നെ അല്ലേ, അംബാനി ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ, ഇതൊക്കെ തന്നെ അല്ലേ?
പക്ഷേ ആള് മറ്റേ ഇവന്റെ ട്രാൻസ്ഫോർമേഷൻ ഇല്ലേ, ആള് ബാക്കിൽ കരയാണ് എന്നൊക്കെ പറയുമ്പോ അതൊക്കെ കാണുമ്പോ
നമുക്ക് ശരിക്കും ഓഡിയൻസിനെ പിടിച്ചിരുത്താൻ ആളെ കൊണ്ട് പറ്റും. വർഷത്തിൽ ഒരെണ്ണാണ് ചെയ്യുന്നെങ്കിലും അത് ഭയങ്കര ഒരു ഫിലിമാണ്. അപ്പൊ അതിനിഷ്ടമാണ്. പിന്നെ വേറെ ഏതെങ്കിലുമൊക്കെ യുവ നടന്മാരെ അങ്ങനെയൊക്കെ?
ആ, എനിക്ക് ബാക്കിയുള്ളവരും ന്യൂട്രൽ. ടൊവിനോനെ ഇഷ്ടമാണ്, പീക്കുവിനെ ഇഷ്ടമാണ്, എല്ലാം ന്യൂട്രൽ.
ഓക്കെ.
പക്ഷെ ഫഹദ് is like everything.
അവരുടെ ആക്ടിങ് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര സപ്പോർട്ടീവ് ആണ്. എന്നിട്ട് ആവേശം കണ്ടിട്ടുണ്ടായിരുന്നു?
ആ, മൂന്ന് പ്രാവശ്യം.
കണ്ടു, മൂന്ന് പ്രാവശ്യം. ഓക്കെ, എനിവേ thanks. Okay, എന്തായാലും ആതിര, ആതിര, നിങ്ങൾ ജോലി സമയത്തൊക്കെ മാറി പോവാറുണ്ടോ? ആതിര ആതിര എന്ന് വിളിക്കുമ്പോ രണ്ടുപേരും
വേറെ കമ്പനിയിലൊക്കെ.
ഇഷ്ടപ്പെട്ട നടൻ ഏതാണ്? ഇന്ത്യയിലോ എവിടെയെങ്കിലും ഒക്കെ ഇഷ്ടപ്പെട്ട നടൻ ഏതാണ്? എല്ലാവരും ഇഷ്ടമാണ്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കഥാപാത്രങ്ങളോ ചില ഡയലോഗ്സ് അങ്ങനെ എന്തെങ്കിലും?
നമുക്കിപ്പോ ഓരോ സിനിമ വരുമ്പോ അതിനകത്തുനിന്ന് അവര് ചെയ്ത ക്യാരക്ടർ ഇഷ്ടപ്പെടാം, അല്ലാണ്ട്
ഇഷ്ടപ്പെടാറുണ്ട്. ഇഷ്ടപ്പെടാറുണ്ട്. അങ്ങനെയൊന്നുമില്ല. സിനിമകളോടൊന്നും അങ്ങനെ വലിയ ക്രേസും കാര്യങ്ങളൊന്നും. ഓക്കെ, മോഹൻലാൽ, മമ്മൂട്ടി അങ്ങനെ ഒരു കാലഘട്ടത്തിന്റെ നടന്മാരെ ഒന്നും ഇഷ്ടമല്ല? ഇല്ല. അപ്പൊ ഈ റീസെന്റ് ആയിട്ട് കണ്ട ഏത് മൂവി ഇഷ്ടപ്പെട്ടത്? ആവേശം ഇഷ്ടമാണ്. അതിലെ ഡയലോഗ്സ് എന്തെങ്കിലുമൊക്കെ ഓർമ്മയുണ്ടോ?
എടാ മോനെ.
അത് ഓർമ്മയുണ്ട്. ഓക്കെ, അത് കറക്റ്റ് അതേപോലെ തന്നെ പറഞ്ഞില്ലേ? നിങ്ങൾ ഫ്രണ്ട്സ് ആയിട്ട് സപ്പോർട്ട് ചെയ്യണം ആളെ. ആളുടെ ഉള്ളിൽ ഒരുപാട് കഴിവുകളുണ്ട്. നടൻ ഏതാ മലയാളത്തിലോ? ദുൽഖർ. നിവിൻ. നിവിനെ ഇഷ്ടപ്പെടാൻ കാരണം?
ഒരുപാട് സിനിമകൾ പെട്ടെന്ന് നല്ല നല്ല സിനിമകൾ. പ്രേമാണോ ഉദ്ദേശിച്ചത്? ആയിരിക്കും അല്ലേ? ഇവിടെ ദുൽഖറിനെ എന്താണ് സിനിമ ഇഷ്ടപ്പെടാനുള്ള കാരണം?
ദുൽഖറിനെ കാണാൻ ഫാൻസ് അല്ലേ, നല്ല
ഉപ്പാന്റെ മോനാണ് ശരിക്കും, അത് തെളിയിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അഭിനയത്തിൽ എന്താണ് കൂടുതൽ മികവായിട്ട് തോന്നിയ ഒരു കാര്യം പറയോ? നല്ലതാണ് അത്യാവശ്യം. ഓക്കെ, ആള് നിന്നാലും നടന്നാലൊക്കെ ഓക്കെയാണ്, നമുക്ക് ഇഷ്ടപ്പെടും. പെൺകുട്ടികളൊക്കെ അത്യാവശ്യം ഫാൻസ് കൂടാൻ ആൾ ഓക്കെയാണ്. ഓക്കെ, ഇവിടെ അതൊക്കെ തന്നെയാണ്. വേറെ ഏതെങ്കിലുമൊക്കെ സിനിമ ദുൽഖറിന്റെ കണ്ടിട്ട് ഓ ഇവൻ എന്ത് പൊളിയാണ്, ഗ്ലാമർ ആണെന്നൊക്കെ തോന്നിയിട്ടുണ്ടോ?
മറ്റേ നോക്കി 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 അതിലെ പാട്ട്,
ജോമോന്റെ സുവിശേഷങ്ങൾ, അത് ഇഷ്ടമാണ്. ഓക്കെ, മലയാളത്തിൽ ഇവരെയൊക്കെയാണ് ഇഷ്ടം. പിന്നെ തമിഴില് തെലുങ്കില് അവരെയൊക്കെ ഇഷ്ടമാണ്. ഓക്കെ, പൊളിയാണ് അപ്പൊ അവരൊക്കെ. ഓക്കേടാ, എന്നാ ശരി, എന്നാ thank you. തന്നെ കൊല്ലത്ത് നിന്നാണ്. കേരളത്തിൽ അല്ലെങ്കിൽ മൊത്തത്തിൽ ഇഷ്ടപ്പെട്ട നടൻ ഏതാണ്? ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് അങ്ങനെയല്ല, ആരാധിക്കുന്നതല്ല, ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന നടൻ ഏതാണ്?
ലോറൻസ്.
ലോറൻസ്. എന്തുകൊണ്ടാണ് ഇഷ്ടം?
ഡാൻസറാണ് ഞാൻ. അപ്പൊ എനിക്ക് ഡാൻസിനെ കുറിച്ച് കൊച്ചിലൊട്ടെ ലോറൻസിന്റെ ജീവനാണ്.
ഓക്കെ, ഭയങ്കര ഇഷ്ടമാണ്. രാഘവനെയൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. അപ്പൊ മുനി പാട്ട് ഫസ്റ്റ് സെക്കൻഡ് ഒക്കെ കണ്ടിട്ടുണ്ട്.
കാണാറുണ്ട്.
എന്താണ് കൂടുതൽ ആൾക്ക് എന്ത് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ് തോന്നിയിട്ടുള്ളത്? ഡാൻസ് തന്നെയാണോ?
എനിക്ക് ഏറ്റവും കൂടുതൽ ഭയങ്കര ഇഷ്ടം വെച്ച് കഴിഞ്ഞാൽ ഒരു ഹൊറർ മൂവി ആയാലും
ആള് 100% ചെയ്യും. അയാളുടെ ഔട്ട്പുട്ട് അതിൽ നമുക്ക് കാണാൻ പറ്റും. ഡാൻസ് ആയാലും അതെ, ഒരുപാട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു മൂവി ആയിരിക്കും കാഞ്ചന. ഇപ്പൊ 4 വരുമായിരുന്നെങ്കിൽ കൂടുതൽ ഹാപ്പി ആവും ശരിക്കും. ഓക്കെ, അപ്പൊ ഒരു ദിവസം കാണാനുള്ള അവസരം വന്ന എന്തായിരിക്കും ആദ്യം ചോദിക്കുക?
വേറൊന്നും വേണ്ട, എനിക്കൊന്ന് മതിയെന്നുണ്ട്.
കൂടെ ഒന്ന് ഡാൻസ് ഭയങ്കര ആഗ്രഹമാണ്. അപ്പൊ ഓക്കെ, ഒരു ഫാനിനെ കണ്ടതിൽ വളരെയധികം സന്തോഷം.
കൈ കൊടുക്കാൻ ഭയങ്കര.
എന്തായാലും എത്രയും പെട്ടെന്ന് കാണാൻ പറ്റിട്ട്. അപ്പൊ ലോറൻസിനെ ഭയങ്കര ഇഷ്ടമാണ്. മലയാളത്തില് ഫാനായിട്ട് അങ്ങനെ ഒരു നടനൊന്നുമില്ല?
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല. എന്നാ പെട്ടെന്ന് പെട്ടെന്ന് ലോറൻസിനെ കാണാൻ പറ്റിയിട്ടാണ്. Thank you. Okay, ശരി എന്നാ. ദുൽഖർ. ടൊവിനോനെയാണ് ഇഷ്ടം. എന്താണ് കൂടുതൽ ആക്ടിങ് സ്കിൽസ് ഉള്ളതുകൊണ്ടാണോ അതോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അപ്പിയറൻസ് കാരണമാണോ?
ഭയങ്കര കഷ്ടപ്പെട്ട് ഇൻഡസ്ട്രിയിൽ വന്ന ആളാ. ഒരു ബാക്ക്ഗ്രൗണ്ട് ഒന്നും
ഓക്കെ ഓക്കെ, ശരിയാ. ആരുടെയും ബലം ഇല്ലാതെ ഒരു ഫിലിം ഇൻഡസ്ട്രി ആയിട്ട് ഒരു ബന്ധവും
മെല്ലെ മെല്ലെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് സ്വന്തം കഴിവ് കൊണ്ട് പിന്നെ ഫീൽഡ് ഔട്ട് ആവാണ്ട്
ഇപ്പൊ അത്യാവശ്യം നിൽക്കുന്ന ഒരാളാണ്. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഒരു ഡോസ് തരുന്ന രീതിയിൽ ഒരു ഫിലിംസ് ഒക്കെ തരുന്നുണ്ട്.
എപ്പോഴും നല്ല ഫിലിംസ് കാരണം പിന്നെ മൊത്തത്തിൽ ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. ഇവിടെ
ഇവിടെ അച്ഛന്റെ പേരിൽ വന്നതാണെങ്കിൽ ഇപ്പൊ സ്വന്തമായിട്ട്
ഒരു സ്ഥലം ഉറപ്പിച്ചിട്ടുണ്ട്.
പിന്നെ സിനിമകളാണെങ്കിലും ഇപ്പൊ നമുക്ക് നല്ല ഫാൻ ബേസ് ഉണ്ടെങ്കിലും നല്ല സിനിമകളൊക്കെ.
അതെ അതെ, ഈ ജോമോന്റെ സുവിശേഷങ്ങൾ പോലെയുള്ള സിനിമകളൊക്കെ അത്യാവശ്യം നല്ല കാര്യമായിട്ട് ഇഷ്ടമാണ്. പിന്നെ റീസെന്റ് ആയിട്ട് ഇറങ്ങിയ സിനിമ ഏതാണ് കണ്ടത്?
ഞാനിപ്പോ കണ്ടത് ഗുരുവായൂരമ്പലം.
അതാണ് കണ്ടിട്ടുണ്ടായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു അഭിപ്രായം? എങ്ങനെയുണ്ട്?
നല്ല പടമായിരുന്നു.
ഓക്കെ, അങ്ങോട്ട് ഓക്കെ ഓക്കെ, കോമഡി ആയിരുന്നു.
കോമഡി ആയിരുന്നു.
അപ്പൊ ഇഷ്ടമാണ് അത്. പിന്നെ എന്നാൽ ദുൽഖറിനെയും ഇതേപോലെ ടൊവിനോനെയൊക്കെ കാണാൻ സാധിക്കട്ടെ ഫ്യൂച്ചറിൽ എവിടെയെങ്കിലും ഒക്കെ വെച്ചിട്ട്. കണ്ട എന്ത് ചെയ്യും ആദ്യം?
ഇഷ്ടാണെന്ന് പറയും.
അത് ആ സമയത്ത് സന്ദർഭം പോലെ ഇരിക്കും.
അങ്ങനെ അപ്പത്തെ പോലെ ഇരിക്കും, ചിലപ്പോ നോക്കി നിൽക്കുമായിരിക്കും അല്ലെ? അതായിരിക്കും.
മോഹൻലാൽ.
മോഹൻലാൽ ഇഷ്ടമാണ്. ദുൽഖറിനെ എന്തുകൊണ്ടാണ് ദുൽഖറിനെ ഇഷ്ടപ്പെട്ടത്? ഏതെങ്കിലും ഇഷ്ടപ്പെട്ട സിനിമ പറയോ?
ഓക്കെ, കൺമണി കണ്ട് പിന്നെ
ഭയങ്കര ഇഷ്ടമാണ്. ഒരു ലവ് സ്റ്റോറി ആയതുകൊണ്ടാണ്. അതുകൊണ്ടാണ് മോഹൻലാൽ. ഓക്കെ, ഇനി മലയാളി ഫേവറേറ്റ് മോഹൻലാൽ, മമ്മൂട്ടി അങ്ങനെ ഇഷ്ടപ്പെട്ട സിനിമയും ഡയലോഗും പറയാമോ?
കിരീട സിനിമ ഇഷ്ടമാണ്.
ഏതാ ഇഷ്ടപ്പെട്ട ഡയലോഗ്സ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ
അങ്ങനെയില്ല. എന്നാലും മോഹൻലാലിന്റെ സിനിമകളൊക്കെ ആരോട് ചോദിച്ചാലും, കേരളത്തിലുള്ള ആരോട് ചോദിച്ചാലും ഒന്നല്ലെങ്കിൽ മമ്മൂട്ടി അല്ലെങ്കിൽ മോഹൻലാൽ. ഇത് മകനെയാണ് ഇഷ്ടം ദുൽഖറിനെ. പിന്നെ എന്തെങ്കിലും അവരെ ഇഷ്ടപ്പെടാനുള്ള എന്തെങ്കിലും ആക്ടിങ് സ്കിൽസോ അങ്ങനെ എന്തെങ്കിലും പറയാൻ പറ്റുമോ? അനറ്റ്. വൈഷ്ണവി. എവിടുന്നാ വരുന്നേ?
ഇവിടെ തൃശ്ശൂർ.
തൃശ്ശൂർ. ഇഷ്ടപ്പെട്ട നടൻ ഏതായിരുന്നു? കുട്ടിക്കാലം മുതലേ ഇങ്ങനെ കണ്ട് ആസ്വദിച്ചിരിക്കുന്ന സിനിമകളോ അല്ലെങ്കിൽ ഭയങ്കര ഫാനായിട്ട് തോന്നുന്ന നടൻ ഏതാണ്?
പൃഥ്വിരാജ് ഇഷ്ടമാണ്.
പൃഥ്വിരാജിനെ ഇഷ്ടമാണ്. ഇവിടെ മമ്മൂട്ടീനെ ഇഷ്ടമാണ്.
മമ്മൂട്ടി.
ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രം ഏതാ? എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ കുറച്ചുകൂടി നന്നായിട്ട് ചെയ്തതായിട്ട് തോന്നിയിട്ടുള്ള കഥാപാത്രം?
പൃഥ്വിരാജിനേതാ?
പൃഥ്വിരാജിന്റെ എനിക്ക് നന്ദനൊക്കെ ഇഷ്ടമാണ് ഭയങ്കര.
പഴയ സിനിമകൾ ഇഷ്ടമാണ്.
പഴയ, എനിക്ക് പഴയ
മമ്മൂക്കയുടെ ഏത് സിനിമയാണ് ഇഷ്ടം?
പഴയെന്ന് പറയുമ്പോ
ദ്രോണ ഒക്കെ.
ആൾക്ക്
നല്ലൊരു ഇപ്പൊ റീസെന്റ് ആയിട്ട് ഇപ്പൊ വണ്ണൊക്കെ മറ്റേ മിനിസ്റ്റർ ആയിട്ടൊക്കെ വന്നല്ലോ.
ഓ, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, അപ്പൊ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് അങ്ങനത്തെ സിനിമകൾ ഇനിയും വരാൻ വേണ്ടിയിട്ട്. ഇതേപോലെ നന്ദനം പോലെയുള്ള മൂവീസ് ഒക്കെ. ഗുരുവായൂർ അമ്പലനടയിൽ അപ്പൊ കണ്ടിട്ടുണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ടു. അതൊരു ഡിഫറെന്റ് ആയിട്ട് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു ഫിലിമാണ്. അപ്പം അവരെയൊക്കെ ഭാവിയിലൊക്കെ കാണാൻ പറ്റട്ടെ. നടന്മാരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ആദ്യം തന്നെ ഫോട്ടോ എടുക്കും. ആദ്യം തന്നെ ഒരു സെൽഫി ചോദിക്കും, നമുക്ക് പോസ്റ്റ് ഇടും, അങ്ങനെയൊക്കെ. എവിടെയാണ് വീട്?
തൃപ്പൂണിത്തുറ.
തൃപ്പൂണിത്തറ. ഇഷ്ടപ്പെട്ട നടൻ ഏതാണ് കേരളത്തിൽ?
മോഹൻലാൽ.
മോഹൻലാൽ. പണ്ട് മുതലേ മോഹൻലാലാണ് ഇഷ്ടം. ഏതാണ് കൂടുതൽ ഇഷ്ടപ്പെട്ട സിനിമ?
എല്ലാ പടവും ഇഷ്ടമാണ്.
എല്ലാ പടം ഇഷ്ടമാണ്. പക്ഷെ കുറച്ചും കൂടിയൊക്കെ നന്നായിട്ട് അഭിനയത്തിൽ ഇപ്പോഴും പഴയ പടം സ്ഫടികം പോലെയുള്ള സിനിമകൾ ഇഷ്ടമാണ്.
പഴയ പഴയ പടമൊക്കെ കുറെ സ്ഫടികം.
എന്താണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത് അഭിനയത്തിൽ? ഇമോഷൻസ് ആണോ? ആള് അഭിനയിക്കുന്ന രീതിയാണോ?
രണ്ട് പടം ഒന്ന്.
രണ്ടു പടമൊക്കെ. അപ്പൊ ആടുതോമേനൊക്കെ ഇഷ്ടമാണ്. ഓക്കെ, ശരിയാട്ടോ.
വിജയ്.
വിജയ്.
വിജയ് ഫാനാ.
ഒരേ സ്വരത്തോടെ പറയുന്നു
വിജയ് ഫാനാണ്.
വിജയ് തന്നെ. അപ്പോ ഇഷ്ടപ്പെട്ട ഡയലോഗ് പറഞ്ഞോ വേണമെങ്കിൽ വിജയിന്റെ.
ഡയലോഗ് ഏത് ഡയലോഗ് പറയാനാ?
അങ്ങനെയില്ല. എന്നാ സിനിമ പറഞ്ഞോ, നിങ്ങൾ ഏറ്റവും കൂടുതൽ ആസ്വദിച്ചിരുന്ന് കണ്ടതോ അല്ലെങ്കിൽ ഒരുപാട് വെയിറ്റ് ചെയ്തിരുന്ന് കണ്ടതോ?
ലിയോ.
ലിയോ തന്നെയാണ്. എമൗണ്ട് ഒക്കെ മുടക്കി പോയിരുന്ന് ഫസ്റ്റ് ഡേ കണ്ടോ?
Leo, Leo.
First day കണ്ട, സെക്കൻഡ് ഡേ. പക്ഷെ ആവേശമായിരുന്നു കണ്ടിട്ട്. എങ്ങനെ തോന്നി നിങ്ങളുടെ എക്സ്പെക്ട്? അങ്ങനെയല്ല, സിനിമ കണ്ടപ്പോ ആവേശം തോന്നിയോ?
സിനിമ കണ്ടിട്ട്. അതെ,
തോന്നി. എങ്ങനെയാണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്ത പോലെ വന്നിട്ടുണ്ടായിരുന്നോ മൂവി?
വർത്തായിരുന്നു പോയത്.
എക്സ്പെക്ട് ചെയ്ത പോലെ തന്നെ വന്നിട്ടുണ്ട്. ഇഷ്ടമാണ്. എന്തെങ്കിലുമൊക്കെ കാണാൻ പറ്റട്ടെ.
അതെ, ഭയങ്കര.
അപ്പൊ കണ്ടാ ചെയ്യൂ ആദ്യം. അനില. ഗോപിക. എവിടുന്നാ വരുന്നേ? ട്രിവാൻഡ്രം. ഇവിടെ ജസ്റ്റ് ചിൽ ഔട്ട് ചെയ്യാൻ വേണ്ടി ജോലി ചെയ്യാണ്. ഓക്കെ, ഇഷ്ടപ്പെട്ട നടൻ ഏതാണ്? മലയാളത്തിലോ തെലുങ്കിലോ തമിഴിലോ? അല്ലു അർജുൻ. അങ്ങനെയൊന്നുമില്ല. ഇഷ്ടപ്പെട്ട സിനിമ ഏതാ ആളുടെ? എല്ലാം ഇഷ്ടമാണ്. ഓക്കെ, പുഷ്പ ഭയങ്കര ഇഷ്ടമാണ്. എന്നാലും ആര്യ പോലെ വേറൊരു സിനിമ ഇറങ്ങിയിട്ടില്ല എന്ന് തോന്നിയിട്ടുണ്ടോ? ഇല്ല ഇല്ല. ഓക്കെ, പിന്നെ ഏതാണ് റീസെന്റ് ആയിട്ട് കണ്ട സിനിമ? ഏതെങ്കിലും ഭയങ്കര ഇഷ്ടപ്പെട്ട സിനിമകളുണ്ടോ? ഭയങ്കര ഇഷ്ടമാണ്. എന്താണ് പൃഥ്വിരാജിന്റെ പുതിയൊരു കഥാപാത്രം, ഇതുവരെ ചെയ്തിട്ടില്ലാത്തൊരു കോമഡി ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല സിനിമയാണ്, ആൾക്കാരെ പിടിച്ചിരുത്താൻ പറ്റിയൊരു സിനിമയാണ്.
ആ ഒരു പാട്ട് കാരണം അഴകിയ
ഒരുപാട്. ഓക്കെ, സിനിമേന്റെ പേര് തന്നെ ഡിഫറെന്റ് ആണ്, നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ല. അപ്പൊ അതെന്താന്ന് അറിയാൻ വേണ്ടി കണ്ടു നോക്കിയിട്ടുണ്ടാവും അല്ലേ?